രണ്ടാം ഘട്ട പോളിംഗ് ബൂത്തിലേക്ക് പോകും മുൻപ് KPCC president ഒരു തുറന്നു പറച്ചിൽ നടത്തുകയാണ്. സത്യത്തിൽ ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന ഒരു നേതാവും MLA-യുമാണ് രാഹുൽ മാങ്കൂട്ടം. കോൺഗ്രസിലെ ഒരു നേതാവ് പോലും ഇന്ന് മാങ്കൂട്ടത്തിന് വേണ്ടി പരസ്യമായിട്ട് വാദിക്കുകയോ സ്തുതി പാടുകയോ ചെയ്യാറില്ല. മുരളീധരനൊക്കെ ചോദിക്കുന്നത് ഏത് മാങ്കൂട്ടം എന്നാണ്. ഏറ്റവും അധികം മാങ്കൂട്ടത്തിനെതിരെ കടുത്ത ഭാഷ പ്രയോഗിച്ചത് പോലും മുരളീധരനും VD സതീശനും ഒക്കെയാണ്. പുകഞ്ഞ കൊള്ളിയെ പുറത്താക്കാൻ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കും എന്നായിരുന്നു മുരളീധരൻ പറഞ്ഞത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നീങ്ങുന്നതിനിടയിലാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുന്നത്. എന്നാൽ അതിനു മുന്നോടിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നലെ രണ്ടാമത്തെ കേസിലും കോടതി ജാമ്യം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാങ്കൂട്ടം പാലക്കാട് തന്റെ ആദ്യ വോട്ട് രേഖപ്പെടുത്താൻ എത്തുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അവിടെയാണ് സണ്ണി ജോസഫ് വലിയൊരു തുറന്നു പറച്ചിൽ പരാതിക്കാരിയുടെ പരാതി കീറി മുറിച്ചുകൊണ്ട് ചോദിക്കുന്നതും ഒരു സംശയം പ്രകടിപ്പിക്കുന്നതും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ബലാത്സംഗ പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടാണ് KPCC അധ്യക്ഷന്റെ വരവ്. വെൽ ഡ്രാഫ്റ്റഡ് പരാതിയായിരുന്നു അതെന്ന് സണ്ണി ജോസഫ് പറയുകയാണ്. മാധ്യമങ്ങൾക്ക് നൽകിയ ശേഷമാണ് യുവതി തനിക്ക് ഇമെയിലായിട്ട് പരാതി അയച്ചത്. അതിനു മുന്നിൽ ലീഗൽ ബ്രെയിൻ തന്നെയുണ്ട്. അതിന്റെ ഉദ്ദേശം അറിയാമെന്നും സണ്ണി ജോസഫ് തുറന്നടിക്കുകയാണ്. കണ്ണൂരിൽ മാധ്യമങ്ങളോടായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രതികരണം. ഇക്കഴിഞ്ഞ ഡിസംബർ 2-നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ പരാതി ഉയരുന്നത്. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന 23-കാരിയായ യുവതിയായിരുന്നു പരാതിയുമായിട്ട് രംഗത്തെത്തിയത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കായിരുന്നു യുവതിയുടെ പരാതി. രാഹുലിനെതിരെ ഗുരുതരാരോപണങ്ങളായിരുന്നു പരാതിയിൽ ഉന്നയിച്ചത്. വിവാഹ വാഗ്ദാനം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചതായിട്ട് യുവതി ആരോപിച്ചു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ പരാതി സംശയമുണ്ടെന്ന് കോടതി ഉത്തരവിട്ടു. കേസിൽ രാഹുലിന് മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ടുള്ള തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി ഉത്തരവിന്റെ പകർപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പരാതി നൽകിയതിൽ കാലതാമസം ചൂണ്ടിക്കാണിച്ച സെഷൻ കോടതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുറ്റകൃത്യവുമായി ബന്ധിപ്പിക്കാൻ പ്രഥമ ദൃഷ്ട്യാ കഴിഞ്ഞിട്ടില്ല എന്നും ചൂണ്ടിക്കാണിച്ചു. പരാതിയിലും മൊഴിയിലും വൈരുദ്ധ്യമുണ്ട്. രാഹുലിന് എതിരായ ആരോപണം ഗൗരവമാണ്. പോലീസിന് പരാതി നൽകാതെ KPCC president പരാതി നൽകിയതും കോടതി ചൂണ്ടിക്കാട്ടി. സമ്മർദ്ദത്തിലാകാം പരാതി നൽകിയതെന്നും കോടതി വിലയിരുത്തി. പരാതി നൽകാൻ വൈകിയതിന് പല കാരണങ്ങളും വന്നു. ഹാജരാക്കിയ ചാറ്റുകൾ ആരോപണം തെളിയിക്കുന്നതല്ല എന്നും വിധി പകർപ്പിൽ ചൂണ്ടിക്കാണിച്ചത് കൊണ്ടാണ് കോടതിയുടെ ജാമ്യം. ഇതൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് സണ്ണി ജോസഫും പറയുന്നത് ഇതിനൊക്കെ പിന്നിൽ മറ്റെന്തോ കറുത്ത കരങ്ങൾ ഉണ്ടെന്ന്. എന്തായാലും സണ്ണി ജോസഫിന്റെ ഈ സംശയം പ്രകടിപ്പിക്കൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ വാതിൽ തുറക്കുമോ എന്നൊക്കെ ഇനി കണ്ടറിയാനുള്ള കാര്യമാണ്. അതേസമയം ഇതേ വിഷയത്തിൽ സന്ദീപ് വാര്യർക്ക് മുന്നിലും ജയിലറ അടച്ചുകൊണ്ടാണ് കോടതി ഇടപെടുന്നത്.
പ്പെട്ടവർക്ക് ഭരണകക്ഷി നൽകുന്ന സംരക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ജയിലിൽ കിടക്കുന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷിച്ച പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന CPM നേതാക്കന്മാർക്കെതിരെ പാർട്ടി ചെറിയ ഒരു അച്ചടക്ക നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. അവരെ സംരക്ഷണ കവചമൊരുക്കി അവരെ രക്ഷിക്കുകയാണ് ഗവൺമെൻറ്റും പാർട്ടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പ്രതികളുണ്ട്, ഉന്നതന്മാർ ഇനിയും വരേണ്ടതുണ്ട് എന്ന് ഹൈക്കോടതി വ്യക്തമായ പരാമർശനം നടത്തിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രതികളിലേക്ക് എത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പിനിടയിൽ അന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണ്. നഷ്ടപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ സ്വർണം തിരികെ പിടിക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങൾ ഇതിൽ വലിയ പ്രതിഷേധമുള്ളവരാണ്. വിലക്കയറ്റം, കാർഷിക മേഖലയുടെ തകർച്ച, തൊഴിലില്ലായ്മ, അക്രമ രാഷ്ട്രീയം, വന്യമൃഗശല്യം, തീരദേശ മേഖലയുടെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഇതെല്ലാം തന്നെ അഴിമതി, ഇതെല്ലാം തന്നെ ഗൗരവമേറിയ വിഷയങ്ങൾ തന്നെയാണ്. ഇതെല്ലാം ഗവൺമെൻറ്റിനെതിരെ ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലെല്ലാം ശക്തമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. അതിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രിമാർക്കുപരിയായി മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ, അതായത് അത്തരം വലിയ ഉന്നതരിലേക്ക്, മന്ത്രിമാരെന്ന് പറയുന്നത് മാത്രം ചുരുക്കുന്നതിൽ അർത്ഥമില്ല, അതിലും വലിയ ഉന്നതരിലേക്ക് അന്വേഷണം പോകുന്നതുകൊണ്ടാണ് ഒരു നടപടി പോലും എടുക്കാത്തത്.
UDF ഇത്ര
അത് ഹൈക്കോടതി തന്നെയാണ് അതിന് വ്യക്തമായ സൂചന നൽകിയത്. കൂടുതൽ ഉന്നതന്മാർ ഇതിൽ പ്രതികളാണ് എന്ന് കേരള ഹൈക്കോടതി പറയുന്നു. നമുക്കറിയാം, ജയിലിൽ കിടക്കുന്ന പത്മകുമാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ മുൻ മന്ത്രിയുണ്ട് എന്ന് മാധ്യമങ്ങൾ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടില്ല, ആ മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തിട്ടില്ല. പ്രതികളാക്കേണ്ടവരെ രക്ഷിക്കുന്ന കാര്യമാണ് ഇപ്പോൾ ഗവൺമെൻറ് ആലോചിക്കുന്നത്. പാർട്ടി നടപടി സ്വീകരിക്കാൻ ഭയപ്പെടുന്നത് പാർട്ടിക്കാരായ നേതാക്കന്മാരുൾപ്പെട്ട അവരുടെ പേരിൽ, പ്രതികളുടെ പേരിൽ, നിലവിൽ പ്രതികളാക്കപ്പെട്ടവരുടെ പേരിൽ നടപടിയെടുത്താൽ അവർ കൂടുതൽ കാര്യങ്ങൾ വെളിച്ചത്ത് പറയും, കൂടുതൽ നേതാക്കന്മാർ അതുവഴി പിടിക്കപ്പെടും എന്ന വലിയ ഭയത്തിലാണ് CPM ഇപ്പോൾ പ്രതികളാക്കപ്പെട്ടവരെ പോലും സംരക്ഷിക്കുന്നത്. പാർട്ടി നടപടിയെടുത്തിട്ടില്ല. അത് വളരെ ഗൗരവത്തിൽ കാണുന്ന വിഷയം തന്നെയാണ്. ജനങ്ങൾക്കതിൽ പ്രതിഷേധവും ഉത്കണ്ഠയുണ്ട്.
UDF വലിയ പ്രചാരണം നടത്തി തെരഞ്ഞെടുപ്പ് നേരിട്ട് രണ്ടാം ഘട്ടത്തിൽ തൊട്ട് മുൻപാണ് ഈ ശശി തരൂരിന്റെ വീർ സവർക്കർ അവാർഡും ഒപ്പം തന്നെ നടിയെ ആക്രമിച്ച കേസിൽ UDF കൺവീനറുടെ ഭാഗത്തുനിന്ന് ഒരു പ്രസ്ഥാനം ഇത് ഏതെങ്കിലും രീതിയിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടോ?
അത് രണ്ടും അവർ തന്നെ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അടൂർ പ്രകാശിൻ്റെ ആ ഒരു പരാമർശനം വന്നപ്പോൾ തന്നെ ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടു. ഞാൻ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കി പറഞ്ഞു. മറ്റ് പ്രതിപക്ഷ നേതാവും മറ്റു നേതാക്കന്മാരും പറഞ്ഞു. അടൂർ പ്രകാശ് തന്നെ അതിൽ അദ്ദേഹത്തിൻ്റെ നിലപാടല്ല പാർട്ടി നിലപാട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ അദ്ദേഹം കറക്ഷൻ വരുത്തി. ഒന്ന് ചില ദുർവ്യാഖ്യാനം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും, ആണെങ്കിൽ പോലും അതിനദ്ദേഹം വളരെ കൃത്യമായി പാർട്ടി ലൈനിലേക്ക് അദ്ദേഹം നിലപാട് ഉറപ്പിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോ രണ്ടാമത്തെ കേസിലും അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയിട്ടുണ്ട്.
അത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും.
ആ രണ്ടാമത്തെ പരാതിയിൽ താങ്കൾ ഒരു ദുരുദ്ദേശം അല്ലെങ്കിൽ അതിനകത്തൊരു വെൽ ഡ്രാഫ്റ്റഡ് ആണ് എന്ന് താങ്കൾ പറയുന്നുണ്ടായിരുന്നു.
ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് തന്നെയാണ് പറഞ്ഞത്. ആ പരാതി എൻ്റെ മുമ്പിലുണ്ട്, മാധ്യമങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊരു ലീഗൽ ബ്രെയിൻ അതിൻ്റെ അകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
രാഷ്ട്രീയ പ്രേരിതമാണോ?
കോടതി വിധിയിൽ
അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. ഇന്നലെ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ.
KPCCക്കാണല്ലോ പരാതി വരുന്നത്. അപ്പൊ രാഷ്ട്രീയ പ്രേരിതമാണോ പരാതി? രണ്ടാമത്തെ
അങ്ങനെയും വിലയിരുത്താം, അങ്ങനെയും വിലയിരുത്താം.
രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുമ്പോൾ CPM 60 എന്ന് പറയാൻ പറ്റുമോ?
അതിനെ ഞാനത് പറയുന്നില്ല.
മുൻകൂർ ജാമ്യ വിധിയിൽ പ്രത്യേകം പറയുന്നത്
അത് ആളുകൾക്ക് നന്നായിട്ടറിയും. ആ പരാതി എന്തിനാണ് എനിക്ക് കിട്ടുന്ന സമയത്ത് തന്നെ മാധ്യമങ്ങൾ കിട്ടിയല്ലോ. എന്തായിരുന്നു അതിൻ്റെ ലക്ഷ്യം? എന്തായിരുന്നു ആ പരാതിക്ക്?
ഈ മൊഴിയിലും പരാതിയിലും
നന്നായിട്ട് അറിയാം അതാർക്കാണ് അയക്കേണ്ടതെന്ന്. പക്ഷേ എനിക്ക് അയച്ചു.
വൈരുദ്ധ്യമുണ്ടെന്നാണ് കോടതി വിധിയിൽ തന്നെ പറയുന്നത്.
ഞാൻ ഫയലുകൾ കണ്ടിട്ടില്ല.
കോടതി വിധിയിൽ തന്നെ പറയുന്നതാണ്.
കോടതി വിധി ഞാൻ കണ്ടിട്ടുണ്ട്. അത് ജനങ്ങൾ വിലയിരുത്തും. കോടതി വിധി
അത് താങ്കൾ പറയുന്നതിലേക്ക് സൂചിപ്പിക്കുന്നതാണോ അത്?
അല്ല, ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞത് തന്നെ. ആ പരാതി ആസൂത്രിതമായിട്ടുള്ള വെൽ ഡ്രാഫ്റ്റഡ് പെറ്റീഷൻ എന്നാണ് ഞാൻ പറഞ്ഞത്. വെൽ ഡ്രാഫ്റ്റഡ് ആണെങ്കിൽ പോലും അതിലെ ലീഗലായിട്ടുള്ള എതിർവശങ്ങൾ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയപ്പോൾ അതും കോടതി വിലയിരുത്തിയിട്ട് ഞാൻ ആ ഓർഡറും വായിച്ചു.
ഈ രാഹുൽ നോട്ട് ചെയ്യാൻ വരുമെന്നൊക്കെ
അതെനിക്കറിയില്ല.
രാത്രി ചെങ്ങളായി UDFിൽ രണ്ട് ബൂത്ത് ഏജന്റുമാരെ കുത്തിയെടുക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഞാൻ ഇന്നലത്തെ കണ്ണൂരിലെ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞു, കണ്ണൂരിൽ നിന്നാണ് കൂടുതൽ ആളുകൾ ഹൈക്കോടതിയിൽ പോയി സംരക്ഷണം ആവശ്യപ്പെടുന്നത്. കണ്ണൂരിലാണ് പ്രശ്ന സാധ്യതാ ബൂത്തുകൾ ഏറെയുള്ളത്. എന്താണത്? കേരള ഹൈക്കോടതി പറഞ്ഞത് ഇവിടുത്തെ ഭരണാധികാരികളുടെയും CPM നേതാക്കന്മാരുടെയും കണ്ണു തുറപ്പിക്കണം. ആശങ്കയിലാണ് ജനങ്ങൾ. സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാൻ സാധിക്കുമോ? സ്ഥാനാർത്ഥികൾ തന്നെ ഹൈക്കോടതി പോവുകയാണ്. എത്രയോ ചെലവേറിയതാണ് ഒരു ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യണമെങ്കിൽ. എത്രയോ സമയമെടുക്കും. സ്ഥാനാർത്ഥികൾ തന്നെ നേരിട്ട് പോവുകയാണ്, വക്കീലന്മാരെ ഏൽപ്പിക്കുകയാണ്. അവർ വിധിയുമായിട്ട് പോലീസിനെ കാണുകയാണ്, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കാണുക. നീതിക്ക് വേണ്ടിയാണ്. ജനാധിപത്യ പ്രക്രിയയിലെ പരമപ്രധാനമാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് നീതിപൂർവമാകാൻ, ഒരാൾക്കൊരു വോട്ട് ചെയ്യാൻ, ഒരാൾ ഒരു വോട്ട് മാത്രം ചെയ്യാൻ, കള്ളവോട്ടുകൾ തടയാൻ, അക്രമങ്ങൾ തടയാൻ സംവിധാനങ്ങൾക്ക് സാധിക്കണം, അധികാരികൾക്ക് സാധിക്കണം, പോലീസിന് സാധിക്കണം, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കണം. അത് ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. അക്കാര്യത്തിൽ കണ്ണൂരിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയേറെ പരാതി ഹൈക്കോടതിയിൽ പോയത്. ബെഞ്ച് ഓഫ് പെറ്റീഷൻസ് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഹർജികളുടെ ഒരു വലിയ ബണ്ടിൽ തന്നെയാണ്, കെട്ട് തന്നെയാണ് ഹൈക്കോടതി മുമ്പിലെത്തിയത്. അതിനെല്ലാം വ്യക്തമായ തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. ആ വിധി ഹൈക്കോടതി ഉത്തരവ് പാലിക്കപ്പെടുമെന്ന് ഞാൻ കരുതുകയാണ്, പാലിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഈ രാഹുൽ മാങ്കൂട്ടം ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. ഇപ്പൊ മുൻകൂർ ജാമ്യം കിട്ടിയ സ്ഥിതിക്ക്
അത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അത് തിരുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിയമം
കെ മുരളീധരൻ പറയുന്നു.
അതൊക്കെ ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യമല്ല, അതൊക്കെ ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യമല്ല.
കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ.
വൻ വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് UDF.
വൻ വിജയമാണ്, വൻ വിജയമാണ്. ജനകീയ മുന്നേറ്റം സർക്കാരിനെതിരെ ഉണ്ടാകും. പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഒരു ആവർത്തനമായിരിക്കും.